ആം എന്ന ബഹുമാനത്തിന്റെ പ്ലൂരൽ ഉപയോഗിച്ച് പറഞ്ഞ ഭാഗമാണിത് മരണത്തിന് ശേഷം ഒരു ജീവിതം നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട് ആസാർഹും അവരെന്തൊക്കെയാണ് ചെയ്തത് ആ ചെയ്തതിൽ പിറകെ ആരൊക്കെ അതിനെ പിൻപറ്റിയോ അതും ഞാൻ അവർക്ക് വേണ്ടി രേഖപ്പെടുത്തും അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നന്മ ചെയ്യണം ആ നന്മ നമ്മെ കണ്ട് ബാക്കിയുള്ളവർ ഫോളോ ചെയ്ത് വന്നാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും തിന്മ ചെയ്യുന്നത് ഗൗരവത്തോടു കൂടെ അത് ശ്രദ്ധിച്ചേ ആ വിഷയം ശരിക്കും മനസ്സിലാക്കുക തിന്മകൾ സംഭവിക്കാതെ ഹറാമുകൾ സംഭവിക്കാതെ തെറ്റുകൾ സംഭവിക്കാതെ സൂക്ഷിക്കുക കാരണം അത് ആരെല്ലാം ഫോളോ ചെയ്യുന്നുവോ അതിൻ്റെ തിന്മയും ശിക്ഷയും തുടങ്ങി വെച്ച ആൾക്കുണ്ടാവും ഇമാമി മുബീൻ എല്ലാം എല്ല അള്ളാഹുച്ച കൃത്യമായ ഇമാമിൽ കിതാബിൻ എന്നർത്ഥം കൃത്യമായ രേഖയിൽ അള്ളാഹു ചാല അത് സൂക്ഷിച്ച് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന ഒന്നും നഷ്ടപ്പെടുത്ത നഷ്ടപ്പെട്ടു പോകുന്നില്ല അള്ളാഹു കൃത്യമായ അതിന് വെക്കുന്നു എന്ന് പരിശുദ്ധ റസൂർഹി സുല്ലാഹുലി വസ്ല്ലം ഒരുപാട് ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിച്ചിരിക്കുകയാണ് ഇനി അള്ളാഹു ചാല ഒരു ചരിത്രം പഠിപ്പിക്കുന്നു അങ്ങ് ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം ഒരു ഗ്രാമവാസികളെ ആ ഗ്രാമത്തിലേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ദൂതന്മാർ വന്ന സമയം ഇത് അവരിലേക്ക് ആ ഗ്രാമവാസികളിലേക്ക് രണ്ടുപേരെ നാം അയച്ചു നാട്ടുകാർ മുഴുവനും ആ രണ്ടുപേരെയും കളവാക്കി എന്ന് അവരെ വിശ്വസിച്ചില്ല മൂന്നാമതൊരാളെ നാം ൊടുത്ത് നൽകി ആ രണ്ടു പേർക്കും ഒരു ഒരു ശക്തി അള്ളാഹു പകർന്നു കൊടുക്കാൻ മൂന്നാമതൊരു നബിയെ ഒരു റസൂലിനെ ഒരു ദൂതനെ അയച്ചു ഫു മൂന്ന് പേരും ചേർന്ന് പറഞ്ഞു മൂന്ന് ും ഞങ്ങൾ നിങ്ങളിലേക്ക് റസൂൽ മുർസലീങ്ങൾ മുർസലീങ്ങൾ തന്നെയാണ് തന്നെയാണ് ജനങ്ങൾ പറഞ്ഞു നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ മറ്റാരുമല്ല ഞങ്ങളും നിങ്ങളും മനുഷ്യന്മാർ നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യർ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യന്മാർ അത്രയുള്ളൂ അതിൽ കവിഞ്ഞൊന്നും ഞങ്ങൾ കാണുന്നില്ല അങ്ങനെ ഒരു കാരുണ്യവാനാണ് പടച്ചതമ്പുരാനെങ്കിൽ അവൻ എന്തെങ്കിലും ഇറക്കുമെങ്കിൽ അത് ഞങ്ങൾ അറിയണം അവൻ വല്ലതും ഭൂമിയിലേക്ക് ഇറക്കിയതായി അവതരിപ്പിച്ചതായി ഒരു കിതാബോ ഒന്നും ഞങ്ങൾക്കറിയില്ല നബിമാരെ നിങ്ങൾ നുണ പറയുകയാണല്ലോ എന്ന് പറഞ്ഞു പറഞ്ഞു ഞങ്ങളുടെ ഞങ്ങൾ നിങ്ങളിലേക്ക് നീക്ഷരായവർ തന്നെയാണെന്ന് അള്ളാഹുവിനറിയാം നിങ്ങൾ നിഷേധിച്ചാലും അള്ളാഹുവിനറിയാം ഞങ്ങൾ അവന്റെ ദൂതന്മാരാണെന്ന് ഞങ്ങൾക്ക് ബാധ്യതയായത് മുബീൻ വ്യക്തമായി നിങ്ങൾക്കത് എത്തിച്ചു തരൽ മാത്രമാണ് ഒരു മെസ്സേജ് നിങ്ങൾക്ക് കൈമാറൽ മാത്രമാണ് ഞങ്ങളുടെ ബാധ്യത നിങ്ങളെ പിടിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയോ ഇല്ലല്ല ഞങ്ങളെ കൊണ്ട് കഴിയില്ല നിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിയോ അതും കഴിയൂല ഇത് പറഞ്ഞു തരാനേ പറ്റൂ അറിയിച്ചു തരാനേ പറ്റൂ ഹാലു അവര് പറഞ്ഞു നിങ്ങളിൽ ഞങ്ങൾ അവലക്ഷണം കാണുന്നു തത്വയ്യർ എന്ന് പറഞ്ഞാൽ പെസിമിസം നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ഒരു നന്മ ഇവിടെ ലഭിക്കുന്നില്ല അത് മൂന്ന് വർഷത്തോളം ഈ ഗ്രാമത്തിൽ പറയാൻ പോകുന്നു എന്ന ഗ്രാമത്തിൽ മഴ പെയ്യാതെ വന്നു അവർ പറഞ്ഞു ഞങ്ങൾക്ക് മഴ കിട്ടാതിരിക്കാനുള്ള കാരണം പോലും നിങ്ങൾ മൂന്ന് പേർ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് എങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് കാരണമാകുന്ന മഹാന്മാരായ ദൂതന്മാരെ സംബന്ധിച്ച് അവർ പറഞ്ഞു നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് മഴ ലഭിക്കാത്തത് നിങ്ങൾ കാരണം ഞങ്ങൾ അശുഭം മണക്കുന്നു ഇവിടെ നിങ്ങളുടെ സാമീപ്യം ഞങ്ങൾക്ക് സുഖകരമല്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു നിങ്ങളുടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ ഞങ്ങൾ എറിയും എന്ന് വന്നിട്ടുണ്ടോ അതിന്റെ അർത്ഥം വധിക്കും വധിക്കുമെന്നാണെന്ന് മഹാന്മാരായ മുഹസിനെ പറയും നിങ്ങളെ ഞങ്ങൾ എറിയും പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ വധിക്കും മായ ശിക്ഷേ നിങ്ങൾക്കനുഭവിക്കേണ്ടി വരും നിങ്ങൾ അല്ലെന്ന് ഞങ്ങൾ നിങ്ങൾ കാരണം ഞങ്ങളുടെ നാടിന് വിഷമമുണ്ടാകുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ വധിക്കും പറഞ്ഞു മഴക്കും നിങ്ങളുടെ അവലക്ഷണം നിങ്ങളുടെ അശുഭകരമായ കാര്യം നിങ്ങളോടൊപ്പം തന്നെയാണ് കിടക്കുന്നത് നിങ്ങളുടെ അവിശ്വാസം അതാണ് നിങ്ങൾക്ക് ശിക്ഷ വരാൻ കാരണം ും നിങ്ങളെ ഓർമ്മപ്പെടുത്തപ്പെട്ടില്ലയോ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ അവസരം നൽകപ്പെട്ടില്ലയോ നിങ്ങൾക്ക് ബോധോദയം നൽകപ്പെട്ടില്ലയോ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത് നിങ്ങൾ അതിരുകടന്ന് ജീവിക്കുന്ന സമൂഹം തന്നെയാണല്ലോ എന്ന് പ്രവാചകന്മാർ അവരോട് പറഞ്ഞു ആ നഗരത്തിന്റെ അറ്റത്തു നിന്നും ഓടി കടന്നു വന്നു ുംബീബി ആ പറഞ്ഞു ഹബീബ് മഹാനുഭാവനാണ് പിൻപറ്റിട്ടോ ൂ നിങ്ങളോട് ഈ പ്രബോധനത്തിന് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നതിന് ഒരു ഫീസും അവർ വാങ്ങിയിട്ടില്ലല്ലോ നിങ്ങളോട് ദീൻ നിങ്ങളോട് അവർ ഒന്നും വാങ്ങിയില്ലല്ലോ നിങ്ങളോട് ഒരു അജുറും അവർ ചോദിക്കുന്നില്ലല്ലോ മുഹ്തദൂൻ അവർ സന്മാർഗം ലഭിച്ചവരാണ് നിങ്ങൾ ഇവരെ പിൻപറ്റേണമേ എന്ന് ആ നഗരത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നും ഒരാൾ ഓടി വന്നു പറഞ്ഞു ആ ചരിത്രം ഇനി ഇനിരണ്ട് ആഴ്ച്ച മുതൽ അങ്ങോട്ട് ഇരുപത്തി ഏഴ് ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് വരെ മുപ്പതടക്കം ഈ ചരിത്രത്തിന്റെ ബാക്കിയാണ് അള്ളാഹു ചാല പറയുന്നത് ചരിത്രം ഖുർആാൻ ഉദാഹരണം ആയി ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട് അറബിയിൽ ഖറിയ എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നാണ് നഗരത്തിനെന്താ പറയാ മദീന ഈ ചരിത്രം പറഞ്ഞ ആയത്തിൽ ഗ്രാമവാസികൾ അവരുടെ കഥ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞു ഇനി അത് പതിമൂന്നാമ ആയത്ത് ഇരുപതാമ ചായത്തിലേക്ക് എത്തിയപ്പോൾ ആ ഗ്രാമത്തെ പറ്റി പിന്നെ അള്ളാഹു പറഞ്ഞത് മദീന എന്നാണ് നഗരം എന്നാണ് ഇത് വിശുദ്ധ ഖുർആാനിന്റെ വാക്കുകളുടെ ഒരു ബലാഹത്തിൽപ്പെട്ടതാണ് അതായത് കറിയ എന്ന് പ്രയോഗിക്കുന്ന ഭാഗവും മദീന കറിയയായി ഗ്രാമമായി നിൽക്കുന്ന ഒരു പ്രദേശത്തെ പറ്റി അള്ളാഹു മദീന എന്ന് വിളിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട് എവിടെ മുൻ സമുദായങ്ങളെ സംബന്ധിച്ച് കറിയ എന്ന് പ്രയോഗിച്ചിട്ടുണ്ടോ ആ ഭാഗങ്ങളും അതേ സമൂഹത്തെ കുറിച്ച് അള്ളാഹു മദീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും പരിശോധിച്ചാൽ എങ്ങനെയാണ് ഈ പദപ്രയോഗത്തിന്റെ മഹാത്ഭുതം എന്ന് മനസ്സിലാകും ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ കുഫറായിരിക്കെ ഒരു സമൂഹത്തിൽ മുഴുവൻ ആളുകളും അവിശ്വാസികളായിരിക്കെ അള്ളാഹു ആ സമൂഹത്തെ കറിയ എന്ന് വിളിക്കും ഗ്രാമവാസികൾ അവരിൽ ഈമാൻ കടന്നു വന്നാൽ അവരൊന്നാകെ മുസ്ലിം ആവുകയോ ഈ സംഭവത്തിൽ ഹബീബ് ബിൻ നജാർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ മുസ്ലിം ആയിട്ടുള്ളൂ ഒരു ഈമാൻ ആ കറിയയിലേക്ക് പ്രവേശിച്ചാൽ കറിയെ സംബന്ധിച്ച് അള്ളാഹുബിൻ മദീന എന്നാണ് പറയാ വേറെയും ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതേ ശൈലിയിൽ അള്ളാഹു തല പറഞ്ഞിട്ടുണ്ട് അള്ളാഹു കറിയെ മദീനയായി അപ്ഗ്രേഡ് ചെയ്യുകയാണ് സുബാൻ അള്ളാഹ് ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം ഉദാഹരിച്ചു കൊടുക്കുന്നത് ഒരു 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 വിഷയം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉദാഹരണം വേണ്ടി വരും അറിയാൻ ഗ്രാമവാസികളുടെ കഥ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കൂർ ദൂതന്മാർ ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ നബിയായ അഷ്റഫുൽ അവിടുത്തെ സമൂഹത്തിന് മക്കാർക്കും എല്ലാം ഈ ഗ്രാമവാസികളുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ നബിയെ എന്ന് അള്ളാഹുവിന്റെ ആഹ്വാനമാണ് ഏതാണ് ഈ കറിയ ഏതാണ് ഈ ഗ്രാമം നമുക്ക് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും ഏതായിരിക്കും ഗ്രാമം ഖുർആാനിന്റെ അത്ഭുതം അള്ളാഹുത്താലെ ആളുകളുടെ പേര് പറയില്ല ഖുർആാൻ നഗരങ്ങളുടെ പേര് പറയില്ല